കഴിഞ്ഞയാഴ്ച കമ്പനിയുടെ ഐപിഒ അഥവാ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന നടന്ന വേളയിൽ ശരാശരി നിക്ഷേപക പ്രതികരണം ലഭിച്ചതോടെ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഓഹരിയുടെ നിറം മങ്ങിപ്പോയ ലിസ്റ്റിംഗ് നടത്തേണ്ടി വന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിക്ക് ഒരു ദിവസത്തെ ഇടവേളയിൽ രാശി തെളിയുന്നതിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. Institutional securities, investment management, wealth management തുടങ്ങിയ സേവനങ്ങൾ നൽകുന്ന അമേരിക്കൻ ബഹുരാഷ്ട്ര ധനകാര്യ സേവന സ്ഥാപനമായ മോർഗൻ സ്റ്റാൻലി ചൊവ്വാഴ്ച നടന്ന വ്യാപാരത്തിനിടെ ഓപ്പൺ മാർക്കറ്റിൽ നിന്നും ഈ കമ്പനിയുടെ 12 ലക്ഷത്തോളം ഓഹരികളാണ് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ഇതിനു പുറമെ പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനമായ അരിഹന്ത് ക്യാപിറ്റൽ ആകട്ടെ ഈ ഓഹരിയിൽ കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുകയാണ്. സമീപഭാവിയിൽ 75% മുന്നേറ്റം വരെ ഈ ഓഹരിയിൽ ഉണ്ടാകുമെന്നാണ് അരിഹന്ത് ക്യാപിറ്റലിന്റെ ഏറ്റവും പുതിയ റിസർച്ച് റിപ്പോർട്ടിൽ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു വന്നത് സെക്കൻഡറി മാർക്കറ്റിലേക്ക് പുതിയതായി അരങ്ങേറിയ സ്മോൾ ക്യാപ് ഓഹരിയായ പേസ് ഡിജിടെക്കിനെ കുറിച്ചാണ്. കമ്പനിയുടെ കൂടുതൽ വിശദാംശങ്ങളും ഓഹരിയിൽ ഇനി എന്ത് എന്നും വിശദമായി നോക്കാം. ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ വ്യവസായ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് പേസ് ഡിജിടെക് ലിമിറ്റഡ്. 2007-ലാണ് കമ്പനിയുടെ തുടക്കം. ടെലികോം ടവർ സെക്ടറുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. ബംഗളൂരുവിലാണ് കമ്പനിയുടെ രണ്ട് നിർമ്മാണശാലകളും സ്ഥാപിച്ചിരിക്കുന്നത്. Lineage power private limited pace ഡിജിടെക്കിന്റെ ഉപകമ്പനിയാണ്. ഇതുവഴി ടെലികോം ടവറുമായി ബന്ധപ്പെട്ട പവർ മാനേജ്മെന്റ് സൊല്യൂഷൻസും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ടെലികോം ടവർ നിർമ്മാണ മേഖലയിലാണ് ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളതെങ്കിലും സോളാർ പദ്ധതികളിലൂടെയും ലിഥിയം അയോൺ ബാറ്ററി സംവിധാനങ്ങളുടെ നിർമ്മാണത്തിലൂടെയും എനർജി സെക്ടറിലേക്കും surveillance systems, smart class rooms എന്നിങ്ങനെയുള്ള സേവനങ്ങളിലൂടെ ICT സെക്ടറിലേക്കും ഇൻഫ്രാസ്ട്രക്ചർ സർവീസ് മേഖലയിലേക്കും പേസ് ഡിജിടെക്കിന്റെ പ്രവർത്തനം ഇതിനകം വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. അതേസമയം IPO നടപടികൾ പൂർത്തിയായതോടെ പ്രൊമോട്ടറുടെ കൈവശം കമ്പനിയുടെ 70 ശതമാനത്തോളം ഓഹരി വിഹിതമാണ് ബാക്കിയുള്ളത്. ഏകദേശം 4600 കോടിയിലധികം രൂപയാണ് പേസ് ഡിജിടെക്കിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ സംയോജിത വരുമാനം 2439 കോടി രൂപയും അറ്റാദായം 279 കോടി രൂപയും വീതമായിരുന്നു കുറിച്ചത്. നിലവിൽ 1500-ലധികം സ്ഥിരം ജീവനക്കാരാണ് പേസ് ഡിജിടെക്കിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. 2025 സെപ്റ്റംബർ 26 മുതൽ 30 വരെയായിരുന്നു പേസ് ഡിജിടെക് IPO പ്രാഥമിക വിപണിയിൽ അരങ്ങേറിയത്. നിക്ഷേപകർക്ക് പുതിയ ഓഹരികൾ അനുവദിക്കുന്ന ഫ്രഷ് ഇഷ്യൂ മുഖേന 820 കോടിയോളം രൂപ സമാഹരിക്കുകയായിരുന്നു IPOയുടെ ലക്ഷ്യം. കമ്പനിക്ക് ആവശ്യമായ പ്രവർത്തന മൂലധനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു IPO നടത്തിയത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ പേസ് ഡിജിടെക് IPOയിലേക്ക് അനുവദിക്കുന്ന മൊത്തം ഓഹരികളുടെ ഒന്നര മടങ്ങിലധികം അപേക്ഷകൾ ലഭിച്ചു. തുടർന്ന് ഒക്ടോബർ 6-ന്, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയോടെ BSE, NSE തുടങ്ങിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലായിരുന്നു ഓഹരിയുടെ ലിസ്റ്റിംഗ് നടന്നത്. IPOയിൽ നിക്ഷേപകർക്കായി പേസ് ഡിജിടെക് ഓഹരി അനുവദിക്കപ്പെട്ടത് 219 രൂപ നിലവാരത്തിലായിരുന്നു. എന്നാൽ ലിസ്റ്റിംഗ് ദിനത്തിൽ 0.5 ശതമാനത്തോളം ഇടിവ് നേരിട്ട് 218 രൂപയിലായിരുന്നു പേസ് ഡിജിടെക് ഓഹരി ക്ലോസ് ചെയ്തത്. തുടർന്ന് ചൊവ്വാഴ്ച വ്യാപാരത്തിനിടെ 206 രൂപ നിലവാരത്തിലേക്ക് ഓഹരി വില ഇടിഞ്ഞ വേളയിലാണ് US നിക്ഷേപക സ്ഥാപനമായ മോർഗൻ സ്റ്റാൻലി പേസ് ഡിജിടെക്കിന്റെ ഓഹരികൾ വാങ്ങിക്കൂട്ടിയത്. ഇതിന്റെ റിപ്പോർട്ട് പുറത്തെത്തിയതോടെ ബുധനാഴ്ച വ്യാപാരത്തിനിടെ 223 രൂപയിലേക്ക് വരെ ഓഹരി വില മുന്നേറ്റം രേഖപ്പെടുത്തി. എന്തായാലും ധനകാര്യ സേവന മേഖലയിൽ പ്രശസ്തരായ വമ്പൻ വിദേശ നിക്ഷേപക സ്ഥാപനമായ മോർഗൻ സ്റ്റാൻലി ഓഹരികൾ വാങ്ങിക്കൂട്ടിയതും പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ അർഹന്ത് ക്യാപിറ്റലിൽ നിന്നും സമീപഭാവിയിലേക്ക് ഓഹരിയുടെ വില 385 രൂപ വരെ ഉയർന്നേക്കാമെന്ന് പ്രവചിച്ചിരിക്കുന്നതും നിറം മങ്ങിപ്പോയ ലിസ്റ്റിൽ നിന്നും പുറത്തുകടക്കാൻ പേസ് ഡിജിടെക്കിനെ സഹായിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
മേൽ സൂചിപ്പിച്ച പേസ് ഡിജിടെക് ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തി നീക്കം ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.